നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് ഇൻഫിനിക്സ് എന്ന് പറയുന്ന കമ്പനി പുറത്തിറക്കിയിരിക്കുന്ന അവരുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോൺ Infinix Zero 5G. സത്യം പറഞ്ഞാൽ ഞാൻ എക്സൈറ്റഡ് ആണ്, കാണുന്ന നിങ്ങൾ ഓരോരുത്തരും എക്സൈറ്റഡ് ആണെന്ന് അറിയാം. കാരണം ഇൻഫിനിക്സ് ലാസ്റ്റ് പുറത്തിറക്കിയ സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് ഇൻഫിനിക്സ് Note 11s എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ്. ഏറ്റവും പ്രൈസ് കുറവിൽ AMOLED display ആയിട്ട് വന്ന കിടിലൻ സ്മാർട്ട് ഫോണായിരുന്നു ഇൻഫിനിക്സ് Note 11s. ഇങ്ങനെ നിരവധി സ്മാർട്ട് ഫോണുകൾ മികച്ച പ്രൈസിങ്ങിൽ ഇൻഫിനിക്സ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് അവതരിപ്പിച്ചെങ്കിലും ഒരു കുറവുണ്ടായിരുന്നു. അതായത് ഇൻഫിനിക്സ് ഇതുവരെ 5G smart phone പുറത്തിറക്കിയിരുന്നില്ല. ആ ഒരു കുറവാണ് ഇവിടെ Infinix Zero 5G എന്ന സ്മാർട്ട് ഫോണിലൂടെ ആ ഒരു കുറവ് കൂടി പരിഹരിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. എനിവേ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. Infinix Zero 5G എന്ന സ്മാർട്ട് ഫോണിൻ്റെ വിശേഷങ്ങൾ ഓരോന്നായി പരിശോധിക്കാം. ഇൻഫിനിക്സിൻ്റെ മുൻകാല ഫോണുകളുടെ ബോക്സിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഇവിടെ ബോക്സിനകത്ത് പോലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇവിടെ ഇൻഫിനിക്സ് എന്നും Zero 5G എന്നും വലുതായിട്ട് എഴുതിയിട്ടുണ്ട്. ഡൈമെൻസിറ്റി 900 എന്ന് പറയുന്ന പ്രോസസ്സർ, കൂടാതെ 120 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ്. ഇതൊരു മെയ്ഡ് ഇൻ ഇന്ത്യ പ്രോഡക്റ്റ് ആണെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാന സ്പെസിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എനിവേ നമുക്ക് അൺബോക്സ് ചെയ്യാം. യെസ്, ഫോണിൻ്റെ പുറത്തുള്ള ആ ഒരു റാപ്പർ തന്നെ നോക്കി പ്രീമിയം. എന്തായാലും ഈ ഫോൺ ഇതിനകത്തുനിന്ന് ഇങ്ങോട്ടൊന്ന് പുറത്തേക്ക് എടുക്കാൻ ഇത്തിരി പാട്, ടൈറ്റായിട്ടിരിക്കുന്ന പോലെ. ഓഹ് എൻ്റെ പൊന്നെ, ഞാനേ കണ്ടോളൂ, ഞാൻ മാത്രമേ കണ്ടോളൂ. സീരിയസ്ലി അടിപൊളി സാധനം കേട്ടോ, പറയാതിരിക്കാൻ വയ്യാതെ. ഓഹ്, ആ കളറും ഡിസൈനൊക്കെ നോക്കി, ഇൻഫിനിക്സിൻ്റെ ഫോണാണെന്ന് പറയത്തില്ല, കീടു ഡിസൈൻ, ഞെട്ടി. ഈ ഫോണിൻ്റെ ബാക്ക് സൈഡ് ഇത്രയും കണ്ടാൽ മാത്രം മതി, ഇത് ഏത് ലെവലാണെന്ന് നമുക്ക് മനസ്സിലാവും. അത്രയ്ക്ക് പ്രീമിയം ക്വാളിറ്റി. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിയിരിക്കുക, സീരിയസ്ലി പറയാണ്. ഇൻഫിനിക്സ് എന്ന് പറയുന്ന ബ്രാൻഡിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇത്രയും മനോഹരമായിട്ടുള്ള ഡിസൈനിലൊരു സ്മാർട്ട് ഫോൺ. അതായത് മറ്റ് ബ്രാൻഡുകളുടെയൊക്കെ ഫ്ലാഗ്ഷിപ്പ് ഫോൺ പോലെയാണ് ഇൻഫിനിക്സ് ഈ ഒരു സ്മാർട്ട് ഫോൺ പുറത്തിറക്കിയിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ ഒട്ടിച്ചിരിക്കുന്ന ആ സ്റ്റിക്കർ തന്നെ ഉണ്ടല്ലേ, ഞാൻ പറയുന്നത് വെറുതെ അല്ല. നമുക്ക് എന്ത് ക്വാളിറ്റിയിൽ എന്ത് ഡിസൈൻ അടിപൊളിയായിട്ടല്ലേ ആ ഒരു സ്റ്റിക്കർ പോലും അവർ ഡിസൈൻ ചെയ്തേക്കുന്നത്, അടിപൊളി. നോക്കിയേ, ഈ ഒരു ഫോണിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒരു വീഗൻ ലെതർ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി ഡിസൈൻ, അത് പറയാതെ വയ്യ. ഇവിടെ ഇൻഫിനിക്സ് 5G എന്ന് ഇതുപോലെ ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ക്യാമറ മൊഡ്യൂൾ നോക്കി, ആ ബോഡിയിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് കയറുന്ന രീതിയിൽ, സെപ്പറേറ്റ് ഒരു എൻറ്റിറ്റി ആയിട്ടല്ല, ആ ഒരു ബോഡിയോട് ഇങ്ങനെ ഇഴുകി ചേരുന്ന രീതിയിൽ. കൃത്യമായിട്ട് പറഞ്ഞാൽ ഒപ്പോ ഫൈൻഡ് X3യുടെ ഒക്കെ ഒരു ഡിസൈനാണ് ആ ഒരു ക്യാമറ മൊഡ്യൂൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഫോണിൻ്റെ ബാക്ക് സൈഡിലായിട്ട് മൊത്തത്തിൽ 3 ക്യാമറകൾ ഇതുപോലെ കാണാം. കൂടാതെ 2 LED ബൾബുകളുള്ള 2 LED light, മൊത്തം 4 LED flash light. വലത് സൈഡിൽ ഇതുപോലെ പവർ ബട്ടണും വോളിയം റോക്കേഴ്സും കാണാം. ഈ ഒരു പവർ ബട്ടണിൽ തന്നെയാണ് ഫിംഗർ പ്രിന്റ് സംവിധാനം കൊടുത്തിരിക്കുന്നത്. താഴെ സ്പീക്കർ ഗ്രില്ല്, ചാർജിങ്ങിനുള്ള USB Type-C port, microphone, 3.5 mm audio jack. ഫോണിൻ്റെ ഇടത് സൈഡിലായിട്ടാണ് സിം ട്രേ. ഫോണിൻ്റെ സിം ട്രേ വന്നിട്ട് യെസ്, ട്രിപ്പിൾ കാർഡ് സ്ലോട്ട്. അതായത് ഒരു സൈഡിൽ 2 നാനോ സിം കാർഡും ഇപ്പുറത്തെ സൈഡിൽ മെമ്മറി കാർഡും. ഒന്നും പേടിക്കണ്ട, ഒരേ സമയം 2 നാനോ സിം കാർഡും ഒരു മെമ്മറി കാർഡും അതായത് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഉപയോഗിക്കാം. നമ്മൾ ഈ ഫോൺ അൺബോക്സ് ചെയ്തപ്പോൾ ഞാൻ ഒരു കാര്യം മറന്നു. സത്യം പറഞ്ഞാൽ ഈ ഫോൺ കണ്ട് അതിനകത്ത് അങ്ങ് മതി മറന്ന് ഫോണിനകത്തേക്ക് ഞാൻ കടന്നുപോയി. ഇതിൻ്റെ ബോക്സിനകത്ത് എന്തൊക്കെയുണ്ടെന്നാണ് സാധാരണ ആദ്യം നമ്മൾ കാണിക്കാറുള്ളത്. അത് സത്യം പറഞ്ഞാൽ ഫോൺ കണ്ട് മതി മറന്ന് മറന്നുപോയി. എന്തായാലും ബോക്സ് കണ്ടന്റ് എന്തൊക്കെയാണ് നോക്കാം. ഫോണിൻ്റെ ബോക്സിനകത്ത് ദേ ഇതുപോലൊരു പേപ്പർ ബോക്സ്, അതിനകത്ത് യെസ് ഇൻഫിനിക്സിൻ്റെ കമ്മ്യൂണിറ്റിയായ എക്സ് ക്ലബിലേക്കുള്ള മെമ്പർഷിപ്പ് കാർഡ്, സ്കിൻ പ്രൊട്ടക്ടർ. ഇത് ഫോണിനകത്ത് അപ്ലൈ ചെയ്തിട്ടില്ല, വേണ്ടുന്നവർക്ക് ഉപയോഗിക്കാം. User manual, warranty card information, ഒരു മനോഹരമായിട്ടുള്ള അടിപൊളി ബാക്ക് കേസ്. അടിപൊളി എന്ന് പറയാൻ കാരണം ദേ ഈ ഒരു കേസിൻ്റെ ബാക്കിലുമൊക്കെ നോക്കി 5G എന്നൊക്കെ ഇതുപോലെ എംബോസ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. കേസ് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു 5G എന്നൊക്കെ എഴുതിയിരിക്കുന്നത് ഇതുപോലെ നമുക്ക് പുറത്തേക്ക് കാണാം. പക്ഷേ ഇത് ഓറഞ്ച് കളറാണ്. ഇതിൻ്റെ ഒരു ബ്ലാക്ക് കളർ വേരിയൻറ്റിലായിരിക്കും ഒരു പക്ഷേ കേസ് ഇട്ടാൽ ഈ 5G എന്നൊക്കെ എഴുതിയിരിക്കുന്നത് കുറച്ചുകൂടി എടുത്തറിയുന്നത്. ഫോൺ ഓൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഇൻഫിനിക്സ് എന്നും പവേർഡ് ബൈ ആൻഡ്രോയിഡ് എന്നും എഴുതി കാണിക്കുന്നു. 8.77 മില്ലിമീറ്റർ ആണ് ഈ ഒരു ഫോണിൻ്റെ തിക്നെസ്. 199 ഗ്രാമാണ് ഈ ഒരു ഫോണിൻ്റെ ഭാരം. 200 ഗ്രാം തികച്ചില്ല. ഓക്കെയാണ്. വെയിറ്റ് ഓവർ വെയിറ്റ് എന്നൊന്നും പറയാനൊന്നുമില്ല. അതുപോലെ ഇച്ചിരി തിക്നെസ് ഉണ്ട്. കാരണം 5000 mAhൻ്റെ ബാറ്ററിയൊക്കെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് വരുന്നത്. ഇൻ ഹാൻഡ് ഫീലൊക്കെ ഓക്കെയാണ്. ഹാൻഡിൽ ചെയ്യുന്നതിന് മറ്റ് പ്രശ്നമൊന്നുമില്ല. കുറച്ച് കുഞ്ഞ് വിരലുകളുള്ളവർക്ക് ഒരു പക്ഷേ ഹാൻഡിൽ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ട് ഉണ്ടാവും. എന്ത് തന്നെയായാലും ഫോൺ കാണാൻ അടിപൊളി തന്നെയാണ്. 6.78 ഇഞ്ചിൻ്റെ ഫുൾ HD+ LCD display ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. മാത്രമല്ല 120 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. കൂടാതെ 240 ഹെഡ്സിൻ്റെ ടച്ച് സാമ്പിളിംഗ് റേറ്റും ഈ ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഒരു റിഫ്രഷ് റേറ്റും ടച്ച് സാമ്പിളിംഗ് റേറ്റും ഒക്കെ നൽകിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഗെയിമിംഗ് ഒക്കെ സമയത്ത് നമുക്ക് നല്ലൊരു റെസ്പോൺസ് ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ നിന്ന് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ ഒരു ഫോൺ LCD display ആണ്. ഒരു LED display ആയിരുന്നുവെങ്കിലെന്ന് ഞാനൊന്ന് ആശിച്ചു പോകുന്നു. കാരണം ഇൻഫിനിക്സ് ആണ് LED display ഉള്ള ഏറ്റവും വില കുറഞ്ഞ സ്മാർട്ട് ഫോൺ ആയിട്ടുള്ള ഇൻഫിനിക്സ് Note 11S പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു ഫോണിൻ്റെ മാക്സിമം ബ്രൈറ്റ്നസ് വന്നിട്ട് 500 നിറ്റ്സ് ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്. അതുകൊണ്ട് തന്നെ ഔട്ട്ഡോർ വിസിബിലിറ്റിക്കൊന്നും യാതൊരു തകരാറും ഉണ്ടാകില്ല. ആൻഡ്രോയിഡ് വെർഷൻ 11-ൽ അധിഷ്ഠിതമായിട്ട് ഇൻഫിനിക്സിന്റെ യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള XOS version 10-ലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ പ്രവർത്തിക്കുന്നത്. XOS 10-ലേക്ക് വന്നപ്പോൾ യൂസർ ഇന്റർഫേസിൽ കാര്യമായിട്ടുള്ള ഒരു അപ്ഗ്രേഡ് എന്തായാലും ഇൻഫിനിക്സ് ഈ ഫോണിനകത്ത് വരുത്തിയിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. ഒരുപാട് അനാവശ്യമായിട്ടുള്ള ആപ്ലിക്കേഷനുകൾ എന്ത് തന്നെയായാലും ഇപ്പോൾ ഈ ഫോണിനകത്ത് കാണുന്നില്ല. ഉദാഹരണത്തിന് ജോഷ്, മോജ് തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ ഈ ഒരു ഫോണിനകത്ത് ഇല്ല. പക്ഷേ ഇൻസ്റ്റഗ്രാം, മെസ്സഞ്ചർ പോലുള്ള കുറച്ച് ആപ്ലിക്കേഷൻ ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ട് വരുന്നുമുണ്ട്. ബ്ലൂടൂത്ത് വെർഷൻ 5 നൽകിയിരിക്കുന്ന ഈ ഒരു smart phone 5G smart phone ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇതിനകത്ത് ഡുവൽ ബാൻഡ് വൈഫൈ സപ്പോർട്ടും നൽകിയിട്ടുണ്ട്. മീഡിയ ടെക്കിൻ്റെ ഹീലിയോ ഡൈമെൻസിറ്റി 900 എന്ന് പറയുന്ന 5G പ്രോസറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഫോണിൽ 8 GB റാമും 128 GB internal മെമ്മറിയുമുണ്ട്. ആ ഒരു 8 GB തന്നെ 3 GB നമുക്ക് എക്സ്പാൻഡബിൾ ആണ്. ചുരുക്കി പറഞ്ഞാൽ 11 GBയുടെ ഒരു ഫലം ഈ ഒരു 8 GB ഈ ഒരു ഫോണിനകത്ത് നമുക്ക് സമ്മാനിക്കും.
മാത്രമല്ല, ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്ന റാം എന്ന് പറയുന്നത് LPDDR5 ആണ്. അതുപോലെ സ്റ്റോറേജ് ടൈപ്പ് എന്ന് പറയുന്നത് UFS 3.1 ആണ്. അപ്പോൾ ഇപ്പോൾ വരുന്ന മിക്ക ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ പോലും ഇപ്പോഴും ഒരു 90% ഫോണുകളിലും LPDDR4X റാമാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ LPDDR5X RAM നൽകിയിരിക്കുന്നു. അപ്പോൾ LPDDR4Xനേക്കാളും കുറച്ചും കൂടി പെർഫോമൻസ് കൂടുതലായിരിക്കും LPDDR5 റാമിന്. അതുപോലെ UFS 3.1 ഒക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണെന്ന് എടുത്തു പറയട്ടെ. ആ കാര്യങ്ങളൊക്കെ ശരിവയ്ക്കുന്ന തരത്തിലാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ AnTuTu score കാണിക്കുന്നത്. ഏകദേശം 4.5 ലക്ഷത്തോളം അടുത്താണ് ഇതിൻ്റെ ഒരു AnTuTu score. അതുകൊണ്ട് തന്നെ മികച്ച ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൽ നിന്നും പ്രതീക്ഷിക്കാം. ഫോണിൻ്റെ ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നാൽ ബാക്ക് സൈഡിൽ ഇതുപോലെ 3 ക്യാമറകൾ. പ്രൈമറി ക്യാമറ വന്നിട്ട് 48 മെഗാ പിക്സലിൻ്റെ സെൻസർ, സെക്കൻഡറി ക്യാമറ ഒരു 13 മെഗാ പിക്സലിൻ്റെ പോർട്രേറ്റ് സെൻസറും ടേർഷറി ക്യാമറയായിട്ട് 2 മെഗാ പിക്സലിൻ്റെ ഒരു ബോക്കെ സെൻസറുമാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അൾട്രാ വൈഡ് ആംഗിൾ സെൻസർ ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടില്ല എന്നുള്ളത് വേണമെങ്കിൽ ഒരു കുറവായിട്ട് എടുത്തു കാണിക്കാം. മനോഹരങ്ങളായിട്ടുള്ള സെൽഫി ചിത്രങ്ങൾ എടുക്കുന്നതിന് വേണ്ടി ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഇത്തരത്തിൽ സെൻട്രൽ പഞ്ച് ഹോളായിട്ടാണ് ഫ്രണ്ട് ക്യാമറ നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് ക്യാമറയിലും ബാക്ക് ക്യാമറയിലും ഇതുപോലെ 4K റെസൊല്യൂഷനിൽ വീഡിയോകൾ ഷൂട്ട് ചെയ്യാമെന്നുള്ളതും പ്രത്യേകതയാണ്. ഇന്ന് വരുന്ന ചില ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ പോലും ഫ്രണ്ട് ക്യാമറയിൽ 4K resolution capacity നൽകാറില്ല. 5000 mAhൻ്റെ ബാറ്ററിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ അത് നൽകിയിരിക്കുന്നത്. അത് ചാർജ് ചെയ്യാനായിട്ട് 33 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും ഫോണിൽ നൽകിയിട്ടുണ്ട്. കോസ്മിക് ബ്ലാക്ക്, സ്കൈലൈറ്റ് ഓറഞ്ച് എന്നീ രണ്ട് നിറങ്ങളിലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ലഭ്യമാവുക. കോസ്മിക് ബ്ലാക്ക് എന്ന് പറയുന്ന കളർ വേരിയൻറ്റ് സാധാരണ പ്ലെയിൻ ആയിട്ടുള്ളൊരു ബാക്കാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ സ്കൈലൈറ്റ് ഓറഞ്ച് എന്ന് പറയുന്ന ഈ ഒരു പർട്ടിക്കുലർ കളർ വേരിയൻറ്റിന് ഒരു വീഗൻ ലെതർ ലുക്കാണ് ഈ സ്മാർട്ട് ഫോണിൽ നൽകിയിരിക്കുന്നത്. എനിക്കതുകൊണ്ട് തന്നെ പേഴ്സണലി ഈ ഒരു സ്കൈലൈറ്റ് ഓറഞ്ച് എന്ന് പറയുന്ന കളർ തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. ഒരു കിഡിലൻ ഡിസൈൻ വിത്ത് കിഡിലൻ കളറാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ എന്ന് പറയാതെ വയ്യ. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ഓഡിയോ വീഡിയോ എക്സ്പീരിയൻസ് ഒന്ന് പരിശോധിക്കാം. ഫോണിനകത്ത് മോണോ സ്പീക്കറാണ്. ഫോണിൻ്റെ താഴെയാണ് സ്പീക്കർ ഔട്ട് കൊടുത്തിരിക്കുന്നത്. സ്റ്റീരിയോ സ്പീക്കർ ആയിരുന്നുവെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയേനെ എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നല്ല ക്വാളിറ്റിയുള്ള സൗണ്ടാണ്. ഡീസൻ്റ് ആയിട്ടുള്ള വോളിയം ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. വീഡിയോ ക്വാളിറ്റിയെക്കുറിച്ച് പറഞ്ഞാൽ LCD display ആണ്. എന്നിരുന്നാലും മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ വ്യൂയിങ് എക്സ്പീരിയൻസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. വീഡിയോ ക്വാളിറ്റി മനോഹരം തന്നെയാണെന്ന് പറയാതെ വയ്യ. അതുപോലെ സെൻറ്റർ പഞ്ച് ഹോളാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ വ്യൂയിങ് എക്സ്പീരിയൻസിന് അത് ഒട്ടും ഒരു കുറവ് വരുത്തുന്നില്ല. എന്തിനായാലും മനോഹരമായിട്ടുള്ള ഒരു ഡിസ്പ്ലേ. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ പ്രധാനപ്പെട്ട സ്പെസിഫിക്കേഷൻ ഡീറ്റെയിൽസൊക്കെ നമ്മൾ അൺബോക്സ് ചെയ്ത് കണ്ടു കഴിഞ്ഞു. അടുത്തായിട്ട് പ്രൈസാണ്. പ്രൈസിങ്ങിലേക്ക് പറയുന്നതിന് മുമ്പ് എനിക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ, ഇത്രയും നേരം ഈ ഒരു അൺബോക്സ് ചെയ്ത നേരം എൻ്റെ കയ്യിൽ ഇരുന്ന സമയത്തുള്ള ഒരു ഫസ്റ്റ് ഇംപ്രഷൻ പറയുകയാണെങ്കിൽ ഫോൺ അടിപൊളിയാണ്, കിടിലൻ ലുക്കാണ്.
കിടിലൻ സ്പെസിഫിക്കേഷനാണ്, കിടിലൻ പെർഫോമൻസ് ആണ്. കാരണം മീഡിയ ടെക്കിന്റെ Dimensity 900 with LPDDR5 UFS 3.1. ആ പെർഫോമൻസ് സൈഡ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. ബാറ്ററി സൈഡ് ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്. ഇതിനകത്തൊരു ചെറിയ ഒരു പ്രശ്നം, പറയാവുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് LED display ഇല്ല, LCD display ആണ് എന്നുള്ളത് മാത്രമാണ് ഈ ഒരു ഫോണിനകത്ത് ചെറിയൊരു പ്രശ്നമായിട്ട് പറയാനുള്ളത്. LED display ഈ ഒരു ഫോണിന്റെ പ്രൈസ് റേഞ്ചിൽ ആഗ്രഹിക്കുന്നതൊരു അധിക പറ്റാകുമെന്ന് അറിയില്ല. എന്ത് തന്നെയായാലും LED display കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു സ്മാർട്ട് ഫോൺ വേറൊരു റേഞ്ചിലേക്ക് മാറിയേനെ. എന്ന് വെച്ച് ഇപ്പോൾ മോശമെന്ന അർത്ഥമല്ല, കിടിലൻ സ്മാർട്ട് ഫോൺ തന്നെയാണ്. അടുത്തായിട്ട് ഈ ഒരു ഫോണിന്റെ പ്രൈസിംഗ് ആണ്. ഇത്രയും പ്രത്യേകതകളുള്ള Infinix Zero 5G എന്ന സ്മാർട്ട് ഫോൺ ഇൻഫിനിക്സ് വിൽക്കുന്നത് 19,999 രൂപ എന്ന മികച്ച പ്രൈസിങ്ങിനാണ്.